വെയിലും വെട്ടവും ഒക്കെ വെച്ച് കഴിഞ്ഞു. അപ്പൊ ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്നലെ സമസ്തയുടെ തീരുമാനം നമ്മൾ കേട്ടു. പൊതുവെ ഈ ലീഗുകാര് സ്ത്രീകൾക്ക് ഏത് രൂപത്തിലുള്ള സ്വാതന്ത്ര്യമായിരുന്നു അനുവദിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചുകളില് സ്ത്രീകളുടെ പൊതുവിദ്യാഭ്യാസത്തിനെ നഖശിഖാന്തം എതിർത്തിരുന്ന ഒരു വിഭാഗമാണിവര്. ഇന്ന് എം ഇ എസിന്റെ തലവനായിരിക്കുന്ന ഫസൽ ഗഫൂറിന്റെ പിതാവ്, അദ്ദേഹം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി നിലയുറപ്പിക്കുകയും ഈ നാടിന്റെ നവോത്ഥാനത്തിനു വേണ്ടി നിലനിൽക്കുകയും ചെയ്ത സമയത്ത് കോഴിക്കോടുകൂടി ഒരു ജാഥ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് മുറുക്കി തുപ്പുക വരെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിനെ പ്രതിരോധിച്ച് ഇന്നത്തെ ഈ മുസ്ലിം സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി ഞങ്ങൾക്കൊരു സംസ്ഥാനം വേണം എന്നുവരെ ഇവര് വാദിക്കുന്ന ഒരു നിലയിലേക്ക് ഇത് എത്തിയിരിക്കുന്നു. ഇപ്പോ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇസ്ലാമിന്റെ മതപ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാത്രമേ അവർക്ക് സംസാരിക്കാൻ കഴിയൂ. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തക പ്രകാരം വാനലോകത്ത് നിന്ന് മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസന സിംഹാസനത്തില് സുഖസുന്ദരമായി ഇരിക്കുന്ന അള്ളാഹുവിന് ഈ നാട്ടിലെ സ്ത്രീകൾ വിദ്യ അഭ്യസിച്ചാലെന്ത്, ഇല്ലെങ്കിലെന്ത്? എല്ലാവരും ചോദിക്കും, എന്തിനാണ് ഒരു മതത്തെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഒരിക്കലും ഞങ്ങൾ നന്നാകില്ല എന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാകില്ല. ഞങ്ങളോടിത് പറയണ്ട, ഞങ്ങളിത് നന്നാകില്ല എന്നാണെങ്കിൽ ഈ പൊട്ടക്കിണറ്റിലേക്ക് ചാടാനിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് ബോധോദയം ഉണ്ടാക്കി കൊടുക്കാനെങ്കിലും നമുക്ക് കഴിയണ്ടേ? അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ട് എന്താ ഒരു മെച്ചം? അതുകൊണ്ട് നമ്മൾ അവർക്കെങ്കിലും ബോധമുണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു. വിദ്യാഭ്യാസം വേണം, ഒരു തൊഴിൽ വേണം, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കണം. മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം വിവാഹമല്ല. ആ ഒരു വലിയ സന്ദേശമെങ്കിലും ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയണം. മുഹമ്മദ് നബി കാരുണ്യത്തിന്റെ തിരുദൂതനാണ്. ശരി, നിങ്ങൾ അങ്ങനെ ആയിക്കോ. ചിലപ്പോൾ എത്ര ക്രൂ ക്രൂരന്മാരായിട്ടുള്ള മാതാപിതാക്കളാണെങ്കിലും ശരി, മക്കളോട് അവർ കുറച്ച് കാരുണ്യമൊക്കെ കാണിക്കുന്നുണ്ടാകും. ആ മക്കൾക്ക് ആ മാതാപിതാക്കൾ മെച്ചമുള്ളവരായിരിക്കും, നന്മയുള്ളവരായിരിക്കും. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നൊരു നിർബന്ധവുമില്ല.
അങ്ങനെ നമ്മൾ കരുതുകയും അരുത്. ഒരു കാമുകി കാമുകനോടൊപ്പം ജീവിക്കുന്നതിന് വേണ്ടി ഭർത്താവിനെ മൃഗീയമായി കൊല ചെയ്യുന്നു. അവളെ നമ്മൾ കാണുന്ന അതേ നിലപാടിലായിരിക്കില്ല അവളുടെ കാമുകൻ കാണുന്നത്. അവളുടെ കാമുകനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അയാളോട് അങ്ങേയറ്റം കമ്മിറ്റ്മെന്റ് ഉണ്ട്, ആത്മാർത്ഥതയുണ്ട്, സ്നേഹമുണ്ട്. അയാളോടൊപ്പം സ്വസ്ഥമായി ജീവിക്കാൻ ആ പെണ്ണൊരുത്തി ആഗ്രഹിക്കുന്നു. അപ്പൊ അയാൾക്ക് അവള് നല്ലവളാണ്. ഇതുപോലെ തന്നെയാണ് ഇവിടെയും. പ്രവാചകനെ ഒരുപാട് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാൻ വ്യഗ്രത കാണിക്കുന്ന ഒരു പടച്ചവൻ പ്രവാചകനൊക്കെയാണ്. ആ പ്രവാചകൻ സകലമാന മുസ്ലിം വിശ്വാസികൾക്കും യഥേഷ്ടം പെണ്ണൊരുക്കി കൊടുക്കാനും പരലോകത്തിരിക്കുന്ന മാമാപ്പണിയുമായിട്ടിരിക്കുന്ന അള്ളാഹുവിനെയും പരിചയപ്പെടുത്തുമ്പോൾ അവർക്ക് കേമനാണ്. ആയിക്കോ, ഒരുപാട് സ്ത്രീകളെ വിവാഹം ചെയ്ത പ്രവാചകൻ നിങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. സ്ത്രീ വെറും ഒരു ഭോഗവസ്തുവാണ് എന്ന് ഖുർആനിലൂടെ പ്രവാചകൻ തെളിയിച്ചു കാണിച്ചു തന്നു. ഖുർആനിന്റെ ആദ്യത്തെ സ്വീകർത്താവും പ്രവാചകനാണ്, ആദ്യത്തെ പ്രയോക്താവും പ്രവാചകനാണ്, സമ്മതിക്കുന്നു. ഒരുപാട് സ്ത്രീകളെ വിവാഹം ചെയ്ത് സംരക്ഷിച്ചു പ്രവാചകൻ. വിധവകളെയും കൂടെ നിർത്തി സംരക്ഷിച്ചു. സ്വസ്ഥമായി അധ്വാനിച്ച് കുടുംബം നോക്കി പല രാജ്യങ്ങളിലും ജീവിച്ചിരുന്ന ആളുകളെയൊക്കെ പോയി അവിടുത്തെ പുരുഷന്മാരെ കൊല ചെയ്ത് അവരുടെ സമ്പത്ത് കൊള്ളയടിച്ച് അടിമ സ്ത്രീകളെ സൃഷ്ടിച്ച്, എങ്ങനെ അടിമ സ്ത്രീകളെ സൃഷ്ടിക്കുന്നത്? അവരുടെ നാട് കൊള്ളയടിക്കുക, ആ നാട്ടിലെ പുരുഷന്മാരെയൊക്കെ കൊലപ്പെടുത്തുക. സ്വസ്ഥല്ലേ, സുഖജീവിതം അല്ലേ? പെണ്ണും കിട്ടി, സമ്പത്തും കിട്ടി, രാജ്യവും കിട്ടി, സുഖം. അങ്ങനെ ഒരുപാട് സ്ത്രീകളെ കൂടെ കൂട്ടി അവർക്കൊക്കെ സംരക്ഷണം കൊടുത്തില്ലേ പ്രവാചകൻ? സൊഫിയയെ ഒക്കെ ഖൈബർ യുദ്ധത്തിൽ പിടിച്ചോണ്ട് വന്ന് അവരുടെ നാട്ടുകാരെ മൊത്തം കൊന്നൊടുക്കി, ഭർത്താവിനെയും കൊന്ന് പിതാവിനെയും കൊന്ന്, ഭർത്താവിനെ ഒരു ഗോത്രത്തിന്റെ ഖജാൻജിയായിരുന്നു, സമ്പത്തെടുക്കുന്നതിന് വേണ്ടി ആ മനുഷ്യനെ തലകീഴെ കെട്ടി നിർത്തി ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന് ആ മൃതശരീരത്തിൽ നിന്നും തൂങ്ങിക്കിടക്കുന്ന മരക്കൊമ്പിലൂടെ ചോര വാർന്നിറങ്ങിയ ആ മണ്ണിലൂടെ ആ മണൽത്തരികളിലൂടെ ചവിട്ടി അദ്ദേഹത്തിന്റെ ഭാര്യയായ സഫിയയെ മണവാട്ടിയാക്കാൻ കൊണ്ടുവന്ന പ്രവാചകന് വീരപരിവേഷം നൽകുന്ന ആളുകൾ. കൊള്ളാം, അവനവന്റെ കുടുംബത്തിൽ സംഭവിച്ചു നോക്കണം, അപ്പൊ അറിയാം. അങ്ങനെ സഫിയയ്ക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്തു. പ്രവാചകൻ അടിമ സ്ത്രീയായിട്ടല്ല സഫിയയെ വെച്ചത്, ഭാര്യയാക്കിയിട്ടാണ് എന്നാണ് മുസ്ലിങ്ങള് ഭയങ്കരമായിട്ട് കേമത്വം പറയുന്നത്.
അവരുടെ കെട്ടിയവനെയും വാപ്പയെയും സഹോദരങ്ങളെയും ഒക്കെ കൊന്നതൊന്നും കുഴപ്പമില്ല അല്ലെ? ആ നാടിനെ കൊള്ളയടിച്ചതൊന്നും കുഴപ്പമില്ല അല്ലെ? ആ നാട്ടിലുള്ള സകലമാന ആളുകളെയും കൊന്നൊടുക്കിയതൊന്നും കുഴപ്പമില്ല അല്ലെ? എന്നിട്ട് സഫിയയ്ക്ക് ഭാര്യാപദവി നൽകിയത് എന്താണെന്ന് നോക്കിക്കേ. എന്തായിരുന്നാലും സ്ത്രീകളെയാണ് ലക്ഷ്യം വെച്ചത്. സമ്പത്തും നാടും ഒക്കെ ലക്ഷ്യത്തിൽപ്പെട്ടത് തന്നെയായിരുന്നു. എന്നാൽ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കൂടിയുണ്ട്. നമ്മൾ വിചാരിക്കും വെറുതെ പെണ്ണിനെ ശാരീരിക സുഖത്തിനു വേണ്ടി മാത്രമാണോ ഈ പ്രവാചകൻ വിവാഹം കഴിച്ചത്, അതല്ലെങ്കിൽ കൂടെ കൂട്ടിയത്, അല്ലെങ്കിൽ ദാനം സ്വീകരിച്ചത് എന്ന് തോന്നും. അല്ല. ഒരു ഖുർആൻ വചനം ഇങ്ങനെയാണ്: അല്ലയോ പ്രവാചകരെ, നിനക്ക് നാം അനുവദനീയമാക്കി തന്നിരിക്കുന്നു നീ പ്രതിഫലം നൽകിയിട്ടുള്ളവരായ നിന്റെ ഭാര്യമാരെയും. ഭാര്യമാരെ പിന്നീട് അനുവദിച്ച് നൽകേണ്ട കാര്യമുണ്ടോ? ഭാര്യ എന്ന് പറഞ്ഞാൽ തന്നെ അവളെ അനുവദിക്കപ്പെട്ടു എന്നല്ലേ അർത്ഥം. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോണതല്ലേ. നിന്റെ അധീനതയിലുള്ള അടിമ സ്ത്രീകളെയും ഒരുപാട് സൃഷ്ടിച്ച് കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ നിന്റെ കൂടെ പലായനത്തിൽ നിന്നെ പിന്തുടർന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരെ ശ്രദ്ധിച്ച് നിങ്ങളൊന്ന് കേട്ടോ. നിന്റെയുടെ നിന്റെ വാപ്പയുടെ സഹോദരിമാർ, സഹോദരന്മാർ, അവരുടെ മക്കൾ, ഉമ്മയുടെ സഹോദരിമാർ, സഹോദരന്മാർ, അവരുടെ മക്കൾ. ഇനിയും കുടുംബത്തിൽ ആരിയ്ക്കുന്നു? നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ? ഉമ്മയും വാപ്പയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളല്ലേ നമ്മുടെ കുടുംബം. പിന്നെ വിവാഹം കഴിച്ചു കഴിയുമ്പോഴാണ് വിവാഹ ബന്ധങ്ങൾ വരുന്നത്, സഹോദരങ്ങളുടെ വിവാഹ ബന്ധങ്ങൾ വരുന്നത്, അവരുടെ മക്കളുടെ വിവാഹ ബന്ധങ്ങൾ വരുന്നത്. അപ്പോ നിന്റെ മാതൃ പിതൃ സഹോദരി പുത്രിമാരെയും സഹോദര പുത്രിമാരെയും നിനക്ക് ശരീരം ദാനം ചെയ്യാൻ തയ്യാറായി വരുന്ന മറ്റ് സത്യവിശ്വാസിനികളായ ഏതൊരു സ്ത്രീയെയും നിനക്ക് നാം അനുവദിച്ചു നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോ ഇനി ആരുണ്ട് പുറത്ത്? കുടുംബത്തിലുള്ള എല്ലാവരെയും പ്രവാചകൻ ഉപയോഗിക്കാനുള്ള സൗകര്യം അള്ളാഹു ചെയ്തു കൊടുത്തു. ഇനി പുറത്തുള്ള പെണ്ണ്, ആഹാ കൊള്ളാല്ലേ, പിന്നീട് ആ പി സി ആക്കുള്ളതാണ്. പിന്നീട് ആ പെണ്ണിനെ ആ പെണ്ണിന്റെ ഭർത്താവ് വിവാഹമോചനം ചെയ്യണമെന്നാണ് ഹദീസ്. പ്രവാചകന്റെ കണ്ണൊരു പെണ്ണിൽ വീണാൽ പിന്നീട് ആ പെണ്ണ് നബിക്കുള്ളതാ. ഇങ്ങനെ ഒരു സ്ത്രീലം പഠനോ? ഏ ഇത് പറയുമ്പോ നിങ്ങൾ എന്നെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല, ഇതൊരു വസ്തുതയാ. അപ്പോ ഈ ശരീരം ദാനം ചെയ്യാൻ ചെയ് ദാനം വാങ്ങുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരെ പിന്നീട് വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ സ്വീകരിക്കാനെന്ന് പിന്നീട് ഒരു കോട്ടും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അടുത്ത വാക്കാണ് അതിലേറെ രസകരം. ഇതേ മമ്മദേ നിനക്ക് മാത്രമാണ് കേട്ടാ, നിന്നെ കണ്ടിട്ട് ഇനി ഉമറും അബൂബക്കറും നിന്റെ മരുമകനായ അലിയൊന്നും കെട്ടാൻ നിൽക്കണ്ട. നിന്റെ മകളുണ്ടല്ലോ ഫാത്തിമ, വിഷമിച്ചു പോകും അലി ഇങ്ങനെ നടന്ന് നിങ്ങളെ പോലെ പെണ്ണ് കെട്ടാൻ തുടങ്ങിയാല്. അതുകൊണ്ടത് വേണ്ടാന്ന് പറഞ്ഞു. ഇത് നിങ്ങൾക്കു മാത്രം അനുവദിച്ചിട്ടുള്ളതാണ് എന്ന് അള്ളാഹു കൂട്ടിച്ചേർത്തു. ലോകാവസാനം വരെയുള്ള ജനത ഇതൊന്ന് പഠിക്കാൻ വേണ്ടി. നബിയുടെ ഈ ഭാര്യമാരെയൊക്കെ ആരാക്കി? നമ്മുടെയൊക്കെ ഉമ്മമാരാക്കി. നബി വാപ്പയായി. തലയ്ക്കൊക്കെ താളതാമസമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാലെങ്കിലും തിരിയും. ഏ അതായത് ഇന്നലെ വരെ സെയ്ദ് എന്ന ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്ന സൈനബ് എന്ന സ്ത്രീ പ്രവാചകൻ അവരെ വിവാഹം കഴിച്ചതോടുകൂടി, പ്രവാചകൻ അവരോട് മോഹം തോന്നിയതോടുകൂടി, അവരെ കണ്ട് ആഗ്രഹിച്ചതോടുകൂടി ഇന്നലെ വരെ ഡി എന്ന് വിളിച്ചിരുന്ന സൈനബിനെ ഇനി മുതൽ മാ എന്ന് വിളിക്കണം. എങ്ങനെയുണ്ട്? ഇതാണ് ഇസ്ലാമിന്റെ നിയമം. ഞാൻ പറയണതല്ല, ഖുർആൻ പറയണതാ. നിങ്ങൾ തെറിയൊക്കെ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. എൻ്റെ തന്തയ്ക്കൊക്കെ വിളിച്ചോ. എൻ്റെ വാപ്പച്ചി എന്നേക്കാൾ കൂടുതലായിട്ട് നിങ്ങളിങ്ങനെ ഓർമ്മിക്കുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമാണ്. കാരണം എൻ്റെ വാപ്പച്ചി ഓർക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടല്ലോ എന്ന് ഞാൻ സമാധാനിച്ചോളാം. ഇന്നലെ വരെ ഉമ്മ എന്ന് വിളിച്ചിരുന്ന മക്കൾക്ക് അവർ ഉമ്മ തന്നെയാണ്. ഏ അതിലേറെ രസം, സൈനബിനെങ്ങാനും ഒരു വാപ്പയുണ്ടെങ്കിൽ ആ വാപ്പയുടെയും ഉമ്മയാണ് സൈനബ്. മനസ്സിലായില്ല? പറഞ്ഞുതരാം. ആറു വയസ്സുകാരിയായ ആയിഷ അബൂബക്കറിന്റെ മകളാണല്ലോ, നബിയുടെ കൂട്ടുകാരനാണ് കേട്ടാ. വിശ്വസിച്ച് വീട്ടിൽ കയറ്റിയത് ആ കൊച്ചിനെ കണ്ടിട്ട് ഇയാൾക്ക് കെട്ടണമെന്ന് പറഞ്ഞു. ചെറിയ വ്യത്യാസമേ ഉള്ളൂ രണ്ടൊരു വയസ്സുകൾ തമ്മില്, നബിയും അബൂബക്കറും തമ്മില് രണ്ടു വയസ്സിന്റെ വ്യത്യാസം. എന്നിട്ട് ഈ ആയിഷയെ അബൂബക്കർ മുഹമ്മദ് നബിക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു. ആദ്യം കുറെ വിസമ്മതിച്ചു, വേണ്ട നമ്മൾ സഹോദരങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞ്. ഏയ് എന്ത് സഹോദരങ്ങൾ, അപ്പൊ അവിടുന്ന് എനിക്ക് ആയിഷ അനുവദിച്ചത് അള്ളാഹു അത് ഇഷ്ടപ്പെടുന്നുണ്ട്. അടുത്ത ദിവസം ഒരു ഉടായ്പ സ്വപ്നവുമായിട്ട് വന്നു. അബൂബക്കറെ, ഞാനേ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ആയിഷ, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഒരു രൂപം എന്നെ ഇങ്ങനെ അള്ളാഹു കാണിച്ചു തരികയാണ്. ഞാൻ നോക്കിയപ്പോ ഏ ഓ അഷ്റഫ് അലി, നിന്നെ ഒരു നാൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടും. ശരി, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ. ഉം. നിന്നെ ഒരു നാൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടും, അന്ന് ഞങ്ങൾ കണ്ടോളാം. Popular Front of India S D P I. Aaha super. ശരി, കാണണം, കാണാലോ. ഏ ഉം ശരി. ഓ നീ എവിടെയാണെന്ന് അഡ്രസ്സും കൂടി തരണോ ഇനി അഷ്റഫ് അലിക്ക്? ഏ പെട്ടെന്ന് തീർക്കാനായിരിക്കും അല്ലേ? ശരി, കുഴപ്പമൊന്നുമില്ല. ഉം മോനു മോനു മോനു, നിന്റെ ഉമ്മാക്കുള്ളത് തന്നെ എന്റെ ഉമ്മാക്കുള്ളൂ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഏ നിന്റെ ഉമ്മാക്കുള്ളത് എന്റെ ഉമ്മാക്കും ഉണ്ട് ഉണ്ട് വല്ലാതെ വിഷമിക്കാനൊന്നുമില്ല കേട്ടാ. ശരി, വേറെ ഒരു വിഷയവും ഇവൾക്കില്ലെന്ന്. രാ മറ്റേ വിഷയങ്ങളൊക്കെ നിങ്ങൾ ഉസ്താദുമാരും പറയുന്നില്ലേ? ഏ ഖുർആനിലെ സാധാരണ തലയ്ക്കകത്ത് ആളുതാമസമുള്ള മനുഷ്യന്മാര് കേൾക്കാൻ പാടുള്ള സംഗതികൾ ഉസ്താദുമാര് പറയുന്നുണ്ട്. അപ്പൊ ഖുർആനിലുള്ള നിങ്ങൾ പറയാത്ത വസ്തുതകൾ ആരെങ്കിലും പറയണ്ടേ? അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ആരും എടുക്കാൻ മടിക്കുന്ന, വിമർശിക്കാൻ മടിക്കുന്ന, പറയാൻ ഭയക്കുന്ന വസ്തുതകളൊന്നും ജനങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന് അതാ പറഞ്ഞു വന്നത്. ആയിഷയ്ക്ക് ആറു വയസ്സ്. ആയിഷയെ മോളെ എന്ന് വിളിച്ചിരുന്നു അബൂബക്കർ അതുവരെ. അങ്ങനെ മമ്മദിന് കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉമ്മാ എന്ന് വിളിക്കേണ്ടി വന്നു വാപ്പയ്ക്ക് മോളെ. മനസ്സിലായ? അബൂബക്കർ മുഹമ്മദ് നബിക്ക് തന്റെ ആറു വയസ്സുകാരിയായ മകളെ കെട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇനി മുതൽ പ്രവാചകന്റെ ഭാര്യമാർ എല്ലാ വിശ്വാസികൾക്കും മാതാക്കളാകുന്നു എന്ന് ഖുർആനിൽ വചനമിറക്കി അള്ളാഹു. പിന്നെ മുതൽ ആയിഷ ആരാ? അബൂബക്കർ മോളെ കൊച്ചേ എടി എന്നൊക്കെ വിളിച്ചിരുന്നിടത്ത് മാ മാ ഓക്കെ മാ ഓക്കെ മാ. ഏ അൻപതുകാരന് ആറു വയസ്സുകാരിയായ ഉമ്മ. കുഴപ്പമില്ല, ഇസ്ലാമിന്റെ നിയമമാണത്, ഇരിക്കട്ടെ. അങ്ങനെ ലോകത്തുള്ള സകലമാന പെണ്ണുങ്ങളെയും തനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു നിയമം അള്ളാഹു ഇറക്കി നബിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് അള്ളാഹു അതിനകത്ത് എഴുതി ചേർത്തു, നബിയെ ഇത് നിനക്കു മാത്രം അനുവദിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് അടുത്ത വാചകം, മറ്റ് സത്യവിശ്വാസികൾക്ക് ഇത് ബാധകമല്ല. കാരണം എങ്ങാനും അലി വന്ന് ചോദിക്കുന്നു, മൂത്താപ്പ അമ്മായിയപ്പ അല്ലെങ്കിൽ മാമ, മാമ ഇങ്ങനെ കെട്ടി നടക്കുന്നുണ്ടല്ലോ മാമ, മാമാടെ മോള് മാത്രല്ലേ മാമ എനിക്കുള്ളൂ ഭാര്യയായിട്ട്, മാമ ഒരു പെണ്ണും കൂടെ പ്ലീസ്. ഡാ ഖുർആനിലെ വചനം കണ്ടില്ലേ നീ? എനിക്ക് മാത്രം പഠിച്ചു തന്നതാ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ, നീ തൽക്കാലം എന്റെ മോള് ബുദ്ധിമുട്ടിപ്പോകും, വേറെ കെട്ടണ്ട. അപ്പൊ നിനക്ക് അങ്ങനെ കെട്ടാൻ തോന്നുന്നെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. നിന്റെ പാപം പുറത്ത് കിട്ടും, നിനക്ക് വേറെ പെണ്ണ് കിട്ടാൻ തോന്നത്തൂല. കാരണം ഈ ദിക്റിൽ നിന്നൊന്ന് ഈ ഈ ഒരു വാചകം ഉണ്ടല്ലോ, ഇതിൽ നിന്നൊന്നും പുറത്ത് വന്നാലല്ലേ പിന്നീട് ആലോചിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ തരത്തിലുള്ള ചിന്തകൾക്കും പ്രവാചകൻ ബ്ലോക്ക് കിട്ടും. അങ്ങനെ ഖുർആനിന്റെ വചനം ഇങ്ങനെയാണ്, നിനക്ക് മാത്രമേ ഉള്ളൂ ഇത്, വേറെ ആരും ഇങ്ങനെ കെട്ടാൻ വരിവരിയായിട്ട് നിൽക്കണ്ട, അവർക്കൊന്നും അള്ളാഹു അനുവദിച്ചു നൽകിയിട്ടില്ല. എന്നിട്ട് അടുത്ത വചനം, ആ വചനത്തിൽ തന്നെയുള്ള അടുത്ത വാക്കാണേ, തീർച്ചയായും അവരുടെ ഭാര്യമാരുടെയും